Hey guys, welcome back to your channel. It's me Ns Ambadi game. So guys, അപ്പോൾ നിങ്ങൾ NS Ambadi ചാനലിലും കേജ് ഓഫ് ഗപ്പി എന്ന് പറഞ്ഞ പുതിയൊരു ചാനലും കൂടിയാണ് നിങ്ങൾ വീഡിയോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഓക്കെ, അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മുടെ ഫസ്റ്റ് നമ്മുടെ അമ്പാടിസൊക്കെ ചാനലും പിന്നെ നമ്മുടെ ഗോൾ സ്നാപ്സ് സ്കോർ ചാനലും നമ്മൾ നിർത്തി കേട്ടോ. കാരണം ഗൈസ് കേൾക്കുന്നുണ്ടോ ഗൈസ്? നമ്മൾ നിർത്തി കേട്ടോ. ആ അമ്പാടി സൊക്കെ ചാനലും ആ ഫുട്ബോൾ ചാനലും നമ്മൾ നിർത്തി. കാരണം നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ നമുക്ക് മെയിനായിട്ട് നമ്മുടെ ഗെയിമിംഗ് ചാനലും നമ്മുടെ ഗപ്പിയുടെ ചാനലും മാത്രം നോക്കിയാൽ മതി. ഗൈസ്, നമ്മൾ പുതിയൊരു ഫാം തുടങ്ങിയിട്ടാണ്, നമ്മൾ ഗപ്പി ഫാമാണ് കേട്ടോ ഗൈസ്. ഓക്കെ, നമ്മളൊരു 7 മാസം മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു my zebra farm എന്ന് പറഞ്ഞിട്ട്. സീബ്രയൊക്കെ നമ്മൾ നേരത്തെ ഗപ്പീസ് ആക്കിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഞാൻ കാണിച്ചുതരാം. സോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് നോക്കുവാണെങ്കിൽ നമ്മൾ കുറച്ച് ഗപ്പീസിനെ ബ്രീഡിങ്ങിനായിട്ട് ഇടുവാണ്. അതാണ് ഗൈസ് ഇന്നത്തെ നമ്മുടെ കണ്ടന്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
സോ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ടാങ്ക്. ഓക്കെ ഗൈസ്, നമ്മൾ ഓഡിയോ ആണ് റെക്കോർഡ് ചെയ്യണം. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ടാങ്ക്. ഇത് നമ്മുടെ ഒരു ഗപ്പീസ് ഇട്ടേക്കണയാണ് കേട്ടോ. ലോ ക്വാളിറ്റിയാണ്. ഇത് നമ്മൾ മാറ്റിയിടേണ്ട ആവശ്യമുണ്ട് ഗൈസ്. ഓക്കെ, നമ്മുടെ പായലൊക്കെ ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ ഗപ്പീസിൻ്റെ കുഞ്ഞുങ്ങളാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഗപ്പീസിൻ്റെ കുഞ്ഞുങ്ങൾ. ഓക്കെ ഗൈസ്, പിന്നെ ഇത് നമ്മുടെ പണ്ടത്തെ മീനാണ് ഗൈസ്. ഓക്കെ, നമ്മുടെ ഗപ്പീസല്ല, നമ്മുടെ സീബ്രാസാണ്. ഓക്കെ, നമ്മുടെ സീബ്രാസാണ് ഗൈസ്. ഇതൊക്കെ നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഫുഡ്സാണ് കണ്ടോ. ടയോയുടെ ഗപ്പി ബിറ്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാത്തിനും കൊടുക്കാം കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് നമ്മൾ RTM ആണ് വിരിച്ച് കൊടുക്കുന്നത് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ വേറൊരു ഫിഷാണ്. ഇത് നമ്മുടെ ഗപ്പീസ് തന്നെയാണ്, പക്ഷേ ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല ഗൈസ്. ഓക്കെ, ഇതിനകത്ത് ചില്ലി മൊസൈക്ക് ഉണ്ട്, പിന്നെ വേറെ കുറച്ച് വെറൈറ്റി ഗപ്പീസ് ഉണ്ട് ഗൈസ്. ഓക്കെ, അതിൻ്റെ പേരൊന്നും നമുക്കറിയത്തില്ല. ഓക്കെ ഗൈസ്, അടുത്ത ടാങ്ക് ഇതാണ് ഗൈസ്, നമ്മുടെ ബ്രീഡിൻ്റെ ടാങ്ക്. ഓക്കെ ഗൈസ്, ഇവിടെ നമ്മൾ ഫസ്റ്റ് ഈ ടാങ്കിലാണ് ഇട്ടിരുന്നത്. ഈ ടാങ്ക് ഓട്ടയായിപ്പോയി ഗൈസ്. ഇതെങ്ങനെയാ കണ്ടോ, ഇച്ചിരി ടാങ്കിൽ വെള്ളമൊക്കെ ലീക്കായ കാരണം നമ്മൾ ഇതിനകത്ത് ഇട്ട് വെച്ചു, ഈ ഇതിനകത്ത് വെച്ചു ഗൈസ്. ഓക്കെ, ഈ മീനുകളിലൊക്കെ ഈ ടാങ്കിനകത്ത് നമ്മൾ ഇട്ട് വെച്ചു, ടാങ്കല്ലേ ഗൈസ്. ഓക്കെ, ഇത് നമ്മുടെ ഗ്രൈൻഡറിൻ്റെ ഒക്കെ സാധനങ്ങളാണ്. സോ ഗൈസ്, നമ്മൾ പായലൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, 2 ടാങ്കിൽ ഗപ്പി ഗ്രാസും ഒരു ടാങ്കിൽ ഫോക്സ് ടെയിൽ ഇട്ടിട്ടുണ്ട് guys. Okay guys, guppy grass fox tail ഇട്ടാൽ ശരിയാവത്തില്ല, വളരത്തില്ല ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മുടെ ഫാമിൽ ചെയ്യുന്ന രീതിയാണ് ഗൈസ് നമ്മൾ പറയാൻ പോകുന്നത്. ഓക്കെ ഗൈസ്, നമ്മുടെ ഗപ്പീസ് സെയിലിനായിട്ടില്ല. നമ്മൾ ഇപ്പോൾ സെയിലിനാക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ് ഇടുന്നത്. ഓക്കെ, നമ്മൾ ഇതിനൊക്കെ ബ്രീഡിങ്ങിന് വേണ്ടി ഇടാൻ പോവാണ് ഗൈസ്. നമ്മൾ ചില്ലി മൊസൈക്ക് നല്ല ഡിമാൻഡുള്ള കാരണം ഇതാണ് ഗൈസ് നമ്മുടെ ചില്ലി മൊസൈക്ക് മെയിലൊക്കെ. നമ്മുടെ ഫാമിലിത്തെ ചില്ലി മൊസൈക്ക് മെയിലാണ് ഗൈസ്. നമ്മൾ ഒരു മെയിലും 2 ഫീമെയിലും നമ്മൾ ക്രോസ് ആക്കുവാണ് ഗൈസ്. ഇതാണ് ക്രോസ് അല്ല, സോറി, നമ്മൾ ബ്രീഡ് ആക്കുവാണ്. ഇതാ ചില്ലി മൊസൈക്കിന് തന്നെ ഫീമെയിലാണ് കേട്ടോ. സോ ഗൈസ്, അപ്പോൾ ഇത് വേറൊരു മെയിലാണ് കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 2 ഫീമെയിലും ഒരു മെയിലാണ് നമ്മുടെ ചില്ലി മൊസൈക്കിന്. ഇതൊരു മിക്സ്ഡ് ഗപ്പിയുടെ മെയിലാണ് ഗൈസ്. ഓക്കെ, ഇത് അതിൻ്റെ ഫീമെയിലാണ്. ഇവരുടെ വാലിൽ പ്രത്യേകത നോക്കുവാണെങ്കിൽ ഇവരുടെ വാലിൽ നമ്മൾ ടോർച്ചോ അല്ലെങ്കിൽ അക്വേറിയത്തിൽ ഇടുവാണെങ്കിൽ അവരുടെ വാലിൻ്റെ പുറകിൽ ചെറുതായിട്ട് ലൈറ്റ് എത്തുന്ന പോലെ കാണും ഗൈസ്. ഓക്കെ സോ ഗൈസ്, അപ്പോൾ ഇവിടെ നിന്നൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. വേറൊരു വെറൈറ്റിയും കൂടെ ഉണ്ട് കേട്ടോ, ആൽബിനോ AFR ആണ്.
AFRിന് ക്രോസ് ആണ് ഗൈസ്. ബ്ലാക്കൊക്കെ കയറിയൊരു വെറൈറ്റിയാണ്. ഓക്കെ ഗൈസ്, നമ്മൾ സെയിലിനാകുമ്പോൾ പറയാം. സോ ഗൈസ്, ഇതാണ് ആ വെറൈറ്റി ഞാൻ പറഞ്ഞത്. ഇവരുടെ വാലിൽ എപ്പോഴും ലൈറ്റ് എത്തും ഗൈസ്. അതുകൊണ്ട് നമ്മൾ ഇതിനെ പ്രത്യേകമായിട്ട് നമ്മൾ ബ്രീഡിങ്ങിന് ഇടുന്നുണ്ട്. സോ ഗൈസ്, പക്ഷേ അത് മിക്സ്ഡ് ഗപ്പിയാണ് കേട്ടോ. അത് ഏതൊക്കെ വെറൈറ്റിയാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഗൈസ്, നമ്മുടെ ഫാമിൽ ഇപ്പോൾ ബ്രീഡായിട്ട് കിടക്കുന്ന ഇത് മാത്രമാണ്. സോ ഗൈസ്, അപ്പോൾ നമ്മുടെ ചെറിയ വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ ഗൈസ്. ഓക്കെ, നാളെ നമ്മൾ ഇതിനെക്കാട്ടും നല്ലൊരു വീഡിയോ ആയിട്ടും ഇനിയും വരുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, നമ്മൾ നാളെ നമ്മുടെ ഫാമിന്റെ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. സോ ഗൈസ്, പണ്ടത്തെ പോലെ തന്നെ വേറൊരു കാര്യം, ഇത് നമ്മുടെ ഒരു ഇൻട്രഡക്ഷൻ വീഡിയോ ആണ്. നമ്മുടെ ചാനലിലെ, നമ്മുടെ ടെയിൽ ഓഫ് ഗപ്പി ചാനലിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഓക്കെ, സോ ഗൈസ്, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണം. അതേപോലെ തന്നെ കുറച്ച് സബ്ബൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മുടെ Ns Ambadi നമ്മൾ പഴയ പോലെ തന്നെ ഗെയിമിംഗ് ചാനലൊക്കെ ആക്കും കേട്ടോ. ഡെയിലി നമ്മുടെ ഗെയിമിംഗ് വീഡിയോസൊക്കെ വരും. സോ ഗൈസ്, അപ്പോൾ thanks for.